Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മൾ കഴിഞ്ഞ സീസണിൽ നടന്ന പോലൊരു ടാസ്ക്കാണ് നടത്തുന്നത്. അതായത് നമ്മൾ ഡേ 1 മുതൽ ഇന്ന് വരെയുള്ള നമ്മൾ ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തെന്നുള്ളത് കറക്റ്റായിട്ട് പറയണം. എന്ത് റീസണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ ഓരോരുത്തർ വന്നിട്ട് പറയുക. അപ്പം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ലാസ്റ്റ് തിരുത്തുന്നതായിരിക്കും. എന്തായാലും ഇത് ശരിക്കും ഓരോരുത്തർ എങ്ങനെയാണ് ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ അവർക്കപ്പം കറക്റ്റായിട്ട് പിടികിട്ടും. കാരണം ഡേ 1 മുതലുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന്. എല്ലാവരുടെയും മനസ്സിലിരിപ്പും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ സീസണിലും ഇതുപോലുള്ള ടാസ്ക് ഉണ്ടായിരുന്നു ഈ അവസാനം ആയപ്പോഴേക്കും. എന്തായാലും നല്ല ടാസ്ക് ആയിരിക്കും. ആർക്കൊക്കെ എങ്ങനെ കൃത്യമായി പറയാൻ പറ്റുമെന്നൊക്കെ നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ചിലവരൊക്കെ നല്ല രീതിയിൽ പറയുമെന്ന് തോന്നുന്നു. സിജോയൊക്കെ കറക്റ്റായിട്ട് പറയുമെന്ന് തോന്നുന്നു. പക്ഷേ സിജോയ്ക്ക് അധികം നാൾ നിൽക്കാൻ അവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് കറക്റ്റ് ഓർത്തെടുത്ത് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള മത്സരാർത്ഥികളും പറയാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ബിഗ് ബോസ് ആരെയൊക്കെയാണ് തിരുത്തുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതോടൊപ്പം ലൈവിൽ നമ്മുടെ കുക്കിംഗ് ഒക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ ഒരു കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളെയും എന്നെയും വിളിക്കണേ കഴിക്കാനൊക്കെ എന്നൊക്കെ പറയാം, എന്നെ ഓർക്കണമെന്നൊക്കെ. ചുമ്മാ ഇങ്ങനെ പോകുന്നു. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.